സാറേ, ഇന്റലിജൻസ് ഈ ഭാഗത്ത് മാത്രമൊന്നല്ല, ഈ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് അതേ കല്യാശ്ശേരി ഈ ഈ മൂല മാത്രമേ ഉള്ളൂ സാർ പ്രശ്നം.
ഇതൊക്കെ ഞാൻ അനുഭവിക്കാം.
കല്യാശ്ശേരി ഈ മൂല.
കണ്ണൂരിൽ ബി ജെ പി സ്ഥാപിച്ച കൊടിമരം പിഴുതുമാറ്റി പോലീസ്. സംഘർഷ സാധ്യത കണക്കിലെടുത്താണ് നടപടിയെന്ന് പോലീസ് അറിയിച്ചു. എന്നാൽ തൊട്ടടുത്ത് സ്ഥാപിച്ച സി പി ഐ എം പതാകയോ കൊടിമരമോ മാറ്റിയിട്ടുമില്ല. പോലീസിന്റേത് ഏകപക്ഷീയ നടപടിയാണെന്ന് ബി ജെ പി നേതൃത്വം ആരോപിച്ചു. കൊടിമരം പിഴുതുമാറ്റിയതിന്റെ കാരണം ചോദിച്ചപ്പോൾ സുരക്ഷാ പ്രശ്നവും സംഘർഷ സാധ്യതയുമുണ്ടെന്നായിരുന്നു പോലീസിന്റെ മറുപടിയെന്നും ബി ജെ പി പ്രവർത്തകർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിക്കായിരുന്നു സംഭവം. ബി ജെ പി പ്രവർത്തകർ തന്നെ ചിത്രീകരിച്ച കൊടി പിഴുതുമാറ്റുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു.
ഒരാഴ്ചയോളം രണ്ടാഴ്ചയോളം നിന്നു.
സവർക്കർ ഇവർക്കെല്ലാം ഇവർക്കെല്ലാം വില്ലനാപ്പാ സവർക്കർ.
ആരും ആർക്കും പ്രശ്നമില്ല. ഏഹ്
ഇതിന് ഭവിഷ്യത്ത് ഇവർ അനുഭവിക്കും, ഉറപ്പായും അനുഭവിക്കും.
ഇതിന് ഇതിനൊക്കെ നിങ്ങൾക്ക് സമയം തന്നു.
ഇല്ല, അനുഭവിച്ചോളൂ,
സമയം തന്നു സാറേ.
സുമേഷിനോട് പറഞ്ഞു, അവ എ സി പിനെ വിളിക്കാൻ പറഞ്ഞു, എ സി പി
ഒരു ദിവസം
അനുഭവിച്ചോളൂ,
വിളിച്ചില്ല.
ഒരു ദിവസം നിങ്ങൾ ഈ ഒരു ഇത് ഇടുന്നില്ലെന്ന് പറഞ്ഞാൽ ഇതെല്ലാം മോശം
അതൊന്നും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
പരിപാടിയാണ്.
നീ ഭീഷണിയാണോ?
അല്ല, ഭീഷണി അനുഭവിച്ചോളൂപ്പാ,
ഭീഷണിയല്ല, നമ്മൾ കാര്യം പറയുന്ന സാറേ.
അല്ലെങ്കിൽ അനുഭവിക്കുന്നൊക്കെ പറഞ്ഞു.
അനുഭവിക്കപ്പാ.
ഭീഷണിയല്ല, കാര്യം പറയുന്ന സാറേ.
ഇനി അങ്ങ തന്നെയാന്ന്, അങ്ങ തന്നെ സാറേ, അങ്ങ തന്നെ, അതന്നെ, അങ്ങ തന്നെ, അങ്ങ തന്നെ,
നമ്മൾ അനുഭവിക്കുന്നതാണോ? പോലീസ് അനുഭവിക്കും.
കാര്യം പറയുന്ന കാരണം നമുക്ക്
അങ്ങ തന്നെ.
ഭീഷണി വേണ്ട, പോലീസിനെ ഭീഷണി വേണ്ട.
അല്ല, ഭീഷണി ഭീഷണി നിങ്ങൾ എങ്ങനെ എടുത്താൽ ഞാൻ പറയുന്നതിനെ ഉത്തരവാദിത്തം എനിക്കുള്ളൂ.
അല്ലല്ല, ഭീഷണിയില്ല സാർ.
നിങ്ങൾ എങ്ങനെ ധരിച്ചു എന്നുള്ളതിന് ഉത്തരവാദിത്തം എനിക്കില്ല.
നമ്മൾ ഈ വെറുതെ സംസാരിച്ചിട്ട് കാര്യമില്ല.
അല്ല, ഞാൻ പറയുന്നതിൽ ഞാൻ പറയുന്നതിൽ മാത്രം സാറേ, ഞാൻ പറയുന്നതിൽ മാത്രമേ എനിക്ക് ഉത്തരവാദിത്തമുള്ളൂ.
നമ്മൾ കേട്ട് പറഞ്ഞെടുത്തു, നീ പറഞ്ഞത് അത് കൊടുത്തു.
നിങ്ങൾ എങ്ങനെ ധരിച്ചു എന്ന് എനിക്ക് ഉത്തരവാദിത്തമില്ല.
നീ എന്തൊക്കെയോ പറയണ്ട, ബാക്കിയൊന്നും പറയുന്നില്ല.
അല്ല, ഞാൻ അതാ പറഞ്ഞുള്ളൂ.
നീ പറച്ചിൽ തന്നെയാണ് നിന്റെ പ്രശ്നം.
ആ പറച്ചില് പ്രശ്നമല്ല, നിങ്ങൾ ചെയ്യുന്നതാ പ്രശ്നം.
ആ, നിനക്ക് എന്താ പറയുന്നത് ഒരു ബോധമില്ല.
നിങ്ങൾ ചെയ്യുന്നത് ഒരു ഒരു ഏകപക്ഷമായി ചെയ്യുന്നില്ല പ്രശ്നം.
നീ ഏതെങ്കിലും പരാതി കൊടുത്തോ? നിങ്ങൾക്ക് സമയം തന്നു, പന്ത്രണ്ട് മണിക്കൂർ സമയം തന്നു.
നിങ്ങൾ ഏകപക്ഷമായി ചെയ്യുന്നതിലാണ് പ്രശ്നം.
എന്ത് പന്ത്രണ്ട് മണിക്കൂർ സാറേ? ഇന്ന്
ആ, നിങ്ങള് സുമേഷിനെ വിളിക്ക്,
നമ്മൾ പേടിച്ചിരിക്കാൻ വേണ്ടി കാര്യങ്ങളൊന്നും
ഉച്ചക്ക് ഉയർത്തിയ ഇന്ന്
സുമേഷിനെ വിളിക്ക്,
ചെയ്യുന്നില്ല.
ഉച്ചക്ക് ഉയർത്തിയ കൊടിയാണ്.
സുമേഷിനെ വിളിക്ക്.
ഒരു സ്ഥാപക
സുമേഷ് പറഞ്ഞിട്ട്
ആ
ദിനത്തിന് നമ്മൾ ഉയർത്തിയ ഒരു കൊടി നിങ്ങൾ ഒരവസരം തരുന്ന കാരണം ഇതൊന്നും ഒന്നും അല്ല, ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടീന്റെ ഒരു കൊടിയാണ്.
എസ് ഐ വിളിക്കുമ്പോ എന്താ പറയുന്നത്? നിങ്ങൾ ജില്ലാ സെക്രട്ടറിയുടെ വിഷയമാണ്. ഇതന്നെ നമുക്ക് വിഷയം. നിങ്ങളെ തമ്മിൽ പ്രശ്നമാണെങ്കിൽ പോലീസ് എന്താ പരാതിയും പ്രശ്നം വരുമ്പോൾ നമ്മൾ ഇടപെടുന്നു.
അല്ല, ഇവർക്ക് ഇവർക്ക് ആ ചുവന്ന കോണകം മാത്രമേ കാണുള്ളൂ.
പ്രശ്നം സാറേ, ഇത് കിട്ടുന്ന ഒരു പ്രശ്നമില്ല.
നിങ്ങൾ അതിന്റെ പേര് ഇതിന്റെ പേര് അടിയാക്കുന്നോണ്ടാണ് നമ്മൾ ഇടപെടുന്നില്ലേ?
ആടടിയാണ്
നമുക്കെന്താ ഈ ആഴ്ച നിങ്ങളിപ്പോ ഇവിടെ വന്ന്
അപ്പൊ അടി എങ്ങനെ ആക്കുന്നത് സാറേ? ഒരാൾ മാത്രം എങ്ങനെ അടിയാവുന്നേ?
നമ്മളെ കൊടി പൊട്ടിച്ചിട്ട് ഒന്നും
കുത്തിയിരിക്കുക, നിങ്ങൾ രാത്രി ഒരു മണിക്ക്
ഒരാൾ മാത്രം അടിയാവുന്നേ
നമ്മളെ ബാക്കി നമ്മൾ ചെയ്തോളൂ.
പന്ത്രണ്ട് മണിക്ക് വന്നിവിടെ കുത്തിയിരിക്കുക. അപ്പം നാളെ ചോദിക്കില്ലേ?
സാറേ? ഇതിനെ സംരക്ഷിക്കുക വേണ്ടത്, ഇതിനെ സംരക്ഷിക്കുക
ആ,
നമ്മളൊരു കൊടി പോയിട്ട് നമ്മൾ തിരിച്ചൊന്നും ചെയ്തിട്ടില്ലല്ലോ സാറേ.
വേണ്ടത് രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ കൊടിയാ.
നാളെ ഇപ്പൊ നാളെ ഇപ്പൊ നിങ്ങൾ നാളെ ഇപ്പൊ ചോദിക്കും, നിങ്ങൾ അറസ്റ്റ് ചെയ്ത് നോക്കാം.
അല്ലാതെ നിങ്ങൾ ഇവിടുത്തെ കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയല്ല. കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയല്ല, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയാ.
നിങ്ങൾ പന്ത്രണ്ട് മണിക്ക് രാത്രി പന്ത്രണ്ട് മണിക്ക് ഇവിടെ വന്ന് കാത്തിരിക്കുക.
ആ പിന്നെ നിങ്ങൾക്ക് എന്നാ പണിയുന്ന ക്രമസമാധാനം നിങ്ങളുടെ ഡ്യൂട്ടിയല്ലേ?
ഏയ് നീ ഉണ്ടാക്കല്ലേ, നീ പോയേക്കെ. നിങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ ആ, നീ ആവശ്യത്തിന് സംസാരിക്കും.
അല്ല, ഞാൻ പറയണ്ട പറയുന്നേ ചെയ്യും. അല്ല, ഞാൻ പറയണ്ട പറയുന്നത് ചെയ്യുക സാർ. ആ ബഹുമാനത്തോടെ തന്നെയാ പറയുന്നത്
നീ പറഞ്ഞ നീ നീ തന്നെയാണ് പറഞ്ഞത് അത് മാറ്റി ഇത് ഇത് മാറ്റി വേഗം.
സാറേ. ഈടെ കരിക്കാട് ഉണ്ട് സാറേ, ഒന്ന് പോയി നോക്കുന്നേ.
നീ പകല് മാറ്റി പറയണ്ട, നീ പകലൊക്കെ മാറ്റി പറയണ്ട.
കരിക്കാട് ഉണ്ട് സാറേ, ഞാൻ കരിക്കാട് പറഞ്ഞല്ലോ, പോയി നോക്ക് സാറേ.
നീ പിന്നെ പറഞ്ഞേക്ക്.
പിന്നെ ഇതന്നെയാ പറ, ഇതന്നെയാ നിങ്ങൾ നിങ്ങൾക്ക് രണ്ട് ഡയലോഗാ, രണ്ട് വർത്താനാണ്, രണ്ട് വർത്താനം, ഒരു വായിട്ടിൽ രണ്ട് വർത്താനം
നിനക്കാണ് നിനക്കാണ് എനിക്ക് നൂറ് പണിയുണ്ട്, ജനങ്ങളെ സേവിക്കാൻ.
സാറേ. അതന്നെ എനിക്കും പറയാനുള്ളേ.
ഇനി നൂറ് സ്ഥലത്ത് പോകാനുണ്ട് എനിക്ക് പരാതി അന്വേഷിക്കാനുണ്ട് രാത്രി.
ആ
നീ ഇത് ഇത് മാത്രമല്ല എന്റെ പ്രശ്നം.
അതെ, നിങ്ങൾക്ക് ഇത് മാത്രമേ പ്രശ്നമുള്ളൂ ഇപ്പോ.
ആ, അതുകൊണ്ടാണ് നിങ്ങളെ അറിയിച്ചത്.
അതുകൊണ്ടാണ് ഇത്ര അർജന്റായിട്ട് വന്നിട്ട് ഇതാക്കുന്നത്.
നമ്മളെ കൊടി
അതെ, അത്ര ഇത്ര മാത്രം ഇത്രമാത്രം ഇത്രമാത്രം ചെയ്യുന്ന ഇത്രമാത്രം ചെയ്യുമ്പോൾ അതിന്റെ അറിയാലോ,
രാവിലെ വിളിച്ചല്ലേ, രാവിലെ നിങ്ങളെ വിളിച്ചില്ലെന്നേ ഉള്ളൂ, സുമേഷിനെ വിളിച്ചത്.
നമ്മളെ മധുരമായിട്ട് നമ്മൾ ബാക്കി എടുത്തോളൂ.
നമ്മൾ ബാക്കി എടുത്തോളൂ.
അവർ ബാക്കി
ആ ക്രമസമാധാനം എങ്ങനെയാ കാണിച്ചത് നമ്മള്?
ആ ആ നീ വെല്ലുവിളിച്ചോ? അതാ നീ എന്താ വെല്ലുവിളിച്ചിട്ട് എന്താന്ന്
വെല്ലുവിളി ഒന്നല്ല സാറേ,
ഇതുണ്ടല്ല
വെച്ചാൽ ആ
വെല്ലുവിളി ഒന്നല്ല.
കല്യാശ്ശേരി പഞ്ചായത്തിൽ അങ്ങനെ
കല്യാശ്ശേരി പഞ്ചായത്തില് കല്യാശ്ശേരി പഞ്ചായത്തിൽ ചൈന ക്ലേന്റെ ഒരു മൂലം, ചൈന ക്ലേന്റെ
അത് സുമേഷിനോട് നമ്മൾ പറഞ്ഞു, സുമേഷ് അത് ചെയ്തിട്ടില്ല.
സുമേഷിനോട്
ചൈന ക്ലേന്റെ ഒരു മൂലം മാത്രമേ ഉള്ളൂ പ്രശ്നം.
സുമേഷ് ഞങ്ങളെ നേതാവല്ലേ? സുമേഷ് ഞങ്ങളെ നേതാവല്ലേ?
നേതാ തന്നെ, പക്ഷെ കൊടി ഉണ്ടാവാൻ പാടില്ല.
ഏ
അങ്ങനെ ആരെ കൊടിയും വേണ്ട,
അല്ല, ചൈന ക്ലേ ഒരു ചൈന ക്ലേ മാത്രമേ പ്രശ്നമുള്ളൂ.
നീ ഇപ്പൊ പോയേക്കെ, വിട്ടിട്ട് വിട്ടിട്ട്
കല്യാശ്ശേരി പഞ്ചായത്തിൽ ചൈന ക്ലേ എന്ന് പറയുന്ന ഒരു മൂലം മാത്രമേ പ്രശ്നമുള്ളൂ ഇങ്ങോട്ട്.
ഊരി കൊടുക്കാൻ കഴിയില്ല.
ഇത് നമുക്കൊരു വിലയുണ്ട്.
നീ പോയോ?
നമുക്കൊണ്ട് നിങ്ങൾ തന്നെ കൊണ്ടുപോകണം.
നിങ്ങൾ തന്നെ കൊണ്ടുപോട്, കൊണ്ടുപോട്. അല്ലല്ല, കൊണ്ടുപോട്. കൊണ്ടുപോയി വിൽക്കാൻ ചിലപ്പോൾ വിൽക്കാൻ കഴിയും.
കുഴിച്ചിട്ട സാധനം നമ്മൾ പണിക്കാരാ.
ആ, അല്ല, നിങ്ങളെ ഇനി വേറെ എടുത്താൽ മതി.
നമുക്ക് വേണ്ട. ഇതേമാതിരി എത്രയോ കൊണ്ടുപോയി.
ഇനിയിപ്പോ ഇനിയിപ്പോ പിടിച്ചോ, ഇനിയിപ്പോ പ്രശ്നമില്ല. നമ്മ എടുത്തു, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ.
അല്ല, പ്രശ്നം ബാക്കി ഉണ്ടാവുന്ന പോന്നേ ഉള്ളല്ലോ. ഇനി ഇപ്പൊ പ്രശ്നം ഉണ്ടാവുന്ന പോന്നേ ഉള്ളൂ.
ആ, നീ ആക്കാന്നേ ആക്കണേ. നീ ആരെ പേടിക്കുന്നത്?
അല്ല, അതിനെ എനിക്കും പറയാനുള്ളപ്പാ.
നീ ആക്കാതെ കുറച്ചാക്കോ.
ഇവിടെ പിന്നെ പോലീസ് രാജൊന്നല്ലല്ലോ.
നീ പോലീസ് പോലീസിനെ വേണ്ടി വിളിക്കുന്നെങ്കിൽ വിളിച്ചോ.
പോലീസ് വെല്ലുവിളി ഒന്നല്ല, വെല്ലുവിളി ഒന്നല്ല. ഇത് വെല്ലുവിളി എങ്ങനെയാവാ? ഇതിനി.